മേയ്ക്കണേന്താ പീലിയുമായിൽ മേൽത്തൂണും മേനിയും തേതെ പിടിത്ത ദണ്ടും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തേതൈ വാഴ്ക വാഴ്ക. നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തേതൈ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം. തേതൈ അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തേതൈയഴിവായി വണ്ണം കാത്തരുൾവാൻ കനിവു പേശുക മാർത്തോമൻ. തേതൈ പട്ടുടൻ പണിപ്പുടവ പവിഴമുത്ത് മാലയും തേതൈ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തേതൈ അലങ്കരിച്ച പന്തലിൽ വന്നെഴുതരുൾക മാർത്തോമൻ. തേതൈ അലങ്കരിച്ച പന്തലിൽ വന്നെഴുതരെ താകർക്കത്തെ മൃതത്തെ. മനമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പാലവക വീണ്ടും പണികൾ ഇന്തേ തത്ത തത്ത തത്തേ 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 തേതോം മഹിമയൊടരിമകളെല്ലാം ചെയ്യും മനുമിവ തിത്തത്തകുതത്തികുതത്താം തികുതത്തകുതത്തികുതത്താം തക്കത്തികുതത്തികുത്ത ഇന്ത തത്ത തിത്ത തത്തേ ഇന്തേ തത്ത തത്ത തത്തേ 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 തേതോം. ഇത്തരമുത്തരമായുള്ള വചനം വിട്ടവരുമ്പടി കരുതിയുറച്ച് തക്കിരതരകതായിക്ക് തങ്കം തരികിടകതായിക്ക് തങ്കം തരികിടതയ്യ തരികിടതയ്യ തക്കിത്തൊങ്ക് തളങ്ക് തരികിടതോം എന്തേ തത്ത തത്ത തത്തേ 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 തേതോം. ഇമ്പമൊടരുവികൾ തിരുമനസാലെ ഇയൽ വഴി തെയ്യം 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 തത്ത തികോ തെയ്യം തെയ്യം തത്ത തിത്തേ തേകോ തേ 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 തിത്ത തിത്തേ തിത്ത തത്തേ ഇന്തേ തത്ത തത്ത തത്തേ തിത്തേ തത്തേ തേതോം. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ തക്കിടകട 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 തേ തകതാം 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 തേ തിക്കിടകട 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 തേ തികിതാം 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 തേ തക്കിടകട തേ ആ തകതാം തേ തിക്കിടകട തേ ആ തികിതാം തേ തക്കിടകട തിക്കിടകട തക്കത്തേതാം ഇന്തെന്താങ്കട തേ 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 തക്കിടകട തിക്കിടകട വിഷമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ വിധി പോലെ വാ താകൃതത്തെ എന്തെന്താ മൃതത്തെ.
എന്നെ നീ കാത്തല്ലോ ഏറ്റങ്ങളേശാതെ തെയ്തേ എന്നതും പാഴായി തേകുന്നു ദൈവമേ തെയ്തേ നാണമില്ലാതുള്ള നായനുണ്ടാദിക്കിൽ തെയ്തേ നാളില്ലേ കോളില്ലേ നന്നായി ചൊല്ലില്ലേ തെയ്തേ നാടെല്ലാം കാടല്ലോ നായനെ എന്നെ നീ തെയ്തേ നന്നായി കൈവിട്ടു നാടിട്ടേ ചാഴത്തിൽ തെയ്തേ മണ്ണിലെ മണ്ണു പോൽ മാറ്റമില്ലെങ്ങുമേ തെയ്തേ മറ്റെല്ലാം നാടോടെ മാർഗങ്ങളെന്നല്ല തെയ്തേ മാരനെ പോലെന്നെ മാലൊഴി കൽപ്പിച്ചു തെയ്തേ മാറ്റവൻ കൂറ്റനായി മാലൊഴി തകർക്കത്തിത്താ മൃതത്തെ. എന്നിവയെല്ലാം കണ്ണു നിരാലെ തൊമയുണർത്തിച്ച നേരം തെയ്തേ എങ്ങും വിളങ്ങുന്ന നായർ മഷീഹ പേർത്തരുൾ ചെയ്തവൻ തുടങ്ങി തെയ്തേ നീയൊരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ട തെയ്തേ നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകും നാടതിലെല്ലാം തെയ്തേ മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പാരിൽ നിനക്കഴൽ വേണ്ട തെയ്തേ മനുഷ്യരെല്ലാം ജാതികളും പിന്നെ പഴചെയ്യുക ജന്തുക്കളല്ലോ തെയ്തേ എന്നതിനാൽ ഇപ്പോൾ ഞാനിന്നു നിന്റെയും ഏറ്റുവില വാങ്ങിയെന്നാൽ തെയ്തേ കാശെടുത്തൻപ തമ്മടെ പക്കൽ കൊടുത്തു തെയ്തേ പലരുൾ താനെ തെയ്തേ തിന്തകതിന്തത്തെ ആനന്ദം വാരുമാറും മാലാകമാർ തര ആകാശ നിന്നിങ്ങ് ലോകം ചേർന്നു തെയ്യത്തെ ആചാര ജാടര നടക്കും പോലെ തര ആകയാൽ ചൂടി പൊതിയുന്ന പോൽ തൈ തിത്തൈ തിത്തൈ അതുപോഴു അണ്ണന്റെ മുന്നിൽ ചെന്നു തിത്തൈ തരം ആധാരെ നിന്നവർ കൈകൾ കൂപ്പി തൈ തിത്തൈ തിത്തൈ കീർത്തിച്ചു വെച്ചഴൽ മുന്നിൽ നിന്നു തൈ തൈ തിത്തൈ നിത്യമിതെല്ലാവർക്കും വേണമെന്ന് തൈ തിത്തൈ തിത്തൈ വിട്ടോരു മൂരിവരൻ തന്നെ കണ്ടു നിത്യതര അതല്ല മാറ്റ്.
മനഗുണമുടയവൻ അരുളാൻ മാനവൻ മഹിമയോടെത്തി അണഞ്ഞുടനെ ഇത് തിത്തൈ മർദ്ദല നെറികടും അതിലൊരു പേരതിൽ മംഗലമായവർ പൂകിച്ചേ ഇത് തിത്തൈ കൈക്കൊണ്ടവർ ഒരു ഞൊടിയഴവാൻ ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് തിത്തിത്തൈ കരുണയോടിത് വഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും അനർസിത്ത് ഭരിച്ചേ തിത്തിത്തൈ നിറവട് പലവ കിന്നരമഴ കന്നന്തൊഴിയും പുലപാകുമേ തീ തകത തീ തീ തകത തീ തീ തകത തീ തീ തൈ നന്മ വരും വക പലമൊഴിയൊരു സുന്നായി മലക്കുകൾ പുലമ്പീതേ തീ തീ തകത തീ തീ തകത തീ തീ തകത തീ തീ തൈ കാശേ അച്ഛതനമിത മക്കളും അനുതനമല്ല നടപ്പവരെ തീ തീ തകത തീ തീ തകത തീ തീ തകത തീ തീ തൈ തേടി പലരാമേ തീ തീ തകത തീ തീ തകത തീ തീ തകത തീ തീ തൈ തിത്ത തക് തത്താം തക് തത്തിക് തത്തിക് തത്താം തിത്ത തത്താം തിത്ത തത്ത തിത്ത തിത്ത തും തത്തേ.
മേയ്ക്കണീ പീലിയുമായിൽ മേൽ തോന്തും മേനിയും തെതി പിടിത്തതിണ്ടും കൈയും മേയും എന്നേക്കും വാഴ്കവേ തെതി വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തെതി വഴിക്കൂറായി നാടാക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തെതി അഴിവു കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തെതി അഴിയായി വണ്ണം കാത്തരുൾവാൻ കനിവു പേശുക മാർത്തുമൻ തെതി മലമേൽ നിന്നും വേദ്യനമ്പൂ ചാർത്തി മാറി എന്ന പോൽ തെതി മയിൽ മേലേറി നിന്ന നീല കാണവേണം പന്തലിൽ തെതി പട്ടുടൻ പാണിപ്പുടവ പവിഴമുത്തുമാലയും തെതി അലങ്കരിച്ച പന്തലിൽ വന്നു തക വേണം മാർത്തോമൻ തെതി അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ തെതി അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി താർക്കുതീത്തത്താ മൃതത്തേ.
മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പാലവക വീണ്ടും പണികൾ ഇന്തേ തത്ത തത്തത്തത്തകതത്തേ മഹിമയോടരിമകളെല്ലാം ചെയ്യും മനുവിവതിത്തത്തകതത്തികതത്താം തികതകതകതത്തികതത്താം കർക്കതിത്തത്താം കർക്കതിന്തത്താം കർക്കതിത്തത്തത്ത തിത്ത മൃതത്തേ ഇന്തേ തത്ത തത്തത്തകതത്തേ കർക്കതിത്തേ തകതേതേതും ഇമ്പമോട്ടരുമികൾ തിരുമനസാലി ഇയൽ വഴി തീത്തീത്തയും തത്ത തികുതീത്തയും തത്ത തിത്തേ തികുതേ തേതി തത്ത തിത്ത മൃതത്തേ ഇന്തേ തത്ത തത്തത്തകതത്തേ കർക്കതിത്തേ തകതേതേതും വിശ്വമിതങ്കയിലായവനൊരുവൻ വിധിയുടെ അരസൻ തിരുമുമ്പാകെ തക്കിടകിടതക തക്കിടകിടതക തക്കിടകിടതകതേ തകതാ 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 തേ തിക്കിടകിടതക തിക്കിടകിടതക തിക്കിടകിടതകതേ തികിതാ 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 തേ തക്കിടകിടതകതേ ആ തകതാ തേ തിക്കിടകിടതകതേ ആ തികിതാ തേ തക്കിടകിടതേ തിക്കിടകിടതേ തക്കിട്ടേതാ ഇന്ത തങ്ങട് തേ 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 ഇന്ത തങ്ങട് തക്കിടകിടതകതേ വിഷമിടങ്കയിലായവൻ ഒരുവൻ വിധിയുടെ അരസൻ തിരുമുമ്പാകെ വിധി പോലെ വാ തകർത്ത് മൃതത്തെ. എന്നിവയെല്ലാം കണ്ണു നിരാലെ തൊമയുണർത്തിച്ച നേരം തെരി എങ്ങും വിളങ്ങുന്ന നായിൻ മിശിഹ പിത്തരുൾ ചെയ്യുവാൻ തുടങ്ങി തെരി നീ ഒരുവൻ താൻ ഇന്നൊരു ചിന്ത ഉള്ളി നിനക്കഴൽ വേണ്ട തെരി നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകും നാടതിലെല്ലാം തെരി മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പരനിനക്കഴൽ വേണ്ട തെരി മനുഷ്യരെല്ലാ ജാതികളും പിന്നെ മചിയം ജന്തുക്കളല്ലോ തെരെ നിന്നുടെ വാക്കും നിനാവുകളും നോക്കും ഭാഷയറിഞ്ഞുതകീടും തെരെ നിന്നെ നാമെല്ലാം എന്തിനമല്ലോ നീ ഉറക്കാകുലം വേണ്ട തെരെ ഏഴുമൊഴികളിൽ ഏഴും തികാപ്പന ചുട്ടുകൊടുക്കുന്നു വേറെ തെരെ ഈ മൊഴിയേക്കാൻ തുഴനമ്പിൽ ദൈവയോനെ നോക്കി തെരെ ഇടത്തൻ കൊള്ളുവാൻ കാശ് കൊടുത്തു കൈയെഴുത്തൻപോടെ കരുകുതെയ്യ തിന്തക തിന്തത്തേ. ആനന്ദം വരുമാറും മാലാഖമാർ തരാകാശി നിന്നിങ്ങു ലോകം ചേർന്നു തേ തിത്തേ തിത്തേ തേ തേ ആചാര ചാടാര നാടക്കും പോലെ തരാകായ ചൂടിപ്പോ തീയുന്ന പോൽ തേ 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 ആതു പൊഴുതണ്ണന്റെ മുന്നിൽ ചെന്നു തേതരാധാര നിന്നവ കൈകൾ കൂപ്പി തേ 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 ആകെ തേച്ചു വാഴി പോലാറി ചലി തേ തര നിത്യമിതെല്ലാവർക്കും വേണമെന്ന് തേ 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 ആ വിട്ടോരു മൂറി വരൻ തന്നെ കണ്ടു തേ തര കാൽക്കൽ വീണാഴുതു പീഴയും ചൊല്ലി തേ തര കുമ്പിട്ടു നിന്നവർ വീണ്ടും നീട്ടി തേ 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 തേ. മനഗുണമുടയവനരുളാൽ വാനവർ മഹിമയോടെത്തി ആണഞ്ഞുടനെ ഇതിത്തെ മറുതല്ല നെറികിടും അതിനൊരു തീരതിൽ മംഗളമായവർ പുകീച്ച് ഇതിത്തെ കൈക്കൊണ്ടവരോട് ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് ഇരുത്തിത്തെ കരുണയൊട്ടി തുവഴി ചൊൽവതിനഴകായി അങ്ങുമിങ്ങും മല നന്ദിനിയും കൈപതരമേ തീ തകതക തീ തകതക തീ തകതക തീ തീ നന്മ വരുമ്പക പലമൊഴിയിൽ നന്നമൽക്കുൾ പുലമ്പിയവേ തീ തീ തകതക തീ തീ തകതക തീ തീ തകതക തീ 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 ഉടമ്പിൽ നിന്നുയിരെടുത്താകാശി ഉയരവനിരിപ്പിടം പുകീച്ച് കൊച്ചു തനിക്കിത് മക്കൾ മനതിന് മരൾ വഴിക്ക് നടപ്പവരെ തീ തീ തകതക തീ തീ തകതക തീ തീ തകതക തീ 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 പിരിവൾ തേടി പുലരാമേ തീ തീ തകതക തീ തീ തകതക തീ തീ തകതക തീ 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 തിത്തകത തികതത്താം തികതക തികതത്താം കുറുക്ക് തിത്തത്താം കുറുക്ക് തിന്തത്താം കുറുക്ക് തേ തേ തത്താ തിത്താ തിമൃതത്തേ.
മേക്കണി ദാ പീലിയുമായിൽ മേൽ തോന്നും മേനിയും തേതേ പിടിത്തതിണ്ടും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ തേതേ വാഴ്ക വാഴ്ക. നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേ തേതേ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തേതേ അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളിൽ തേതേ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ തേതേ മലമേൽ നിന്നു വേദ്യനമ്പു ചാർത്തി മാറി എന്ന പോൽ തേതേ മയിൽ മേലേറി നിന്ന നീല കാണവേണം പന്തലിൽ തേതേ പട്ടുടൻ പണി പുടവ പവിഴമുത്തു മാലയും തേതേ അലങ്കരിച്ച പന്തലിൽ ഉതക വേണം മാർത്തോമൻ തേതേ അലങ്കരിച്ച പന്തലിൽ ഉതക വേണം മാർത്തോമൻ തേതേ അലങ്കരിച്ച പന്തലിൽ അരുൾ തരി താകൃതയം ദത്താതിമൃതത്തേ. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പാല വക വീണ്ടും പണികൾ ഇന്തേ തത്ത തത്ത തകതത്തെ തകുതിത്തേ തകതേ മഹിമയോടരിമകളെല്ലാം ചെയ്യും മനുവിവാദിത്ത തകതത്തികിതത്താം തികിതകതകതത്തികിതത്താം തകുതിത്തത്താം തകുതിന്തത്താം തിത്തേ ദത്താ തിത്താ മൃതത്തെ ഇന്തേ തത്ത തത്ത തകതത്തെ തകുതിത്തേ തകതേ തേതോ ഇമ്പമുടരിമികൾ തിരുമനസാലെ ഇയൽ വഴി തീയം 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 തത്ത തികുതയം തെയ്യം തത്ത തീത്തേ തികുതേ തേ ദിത്താ തിത്താ മൃതത്തെ ഇന്തേ തത്ത തത്ത തകതത്തെ തകുതിത്തേ തകതേ തേതോ വിശ്വമിടം കയ്യിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാലെ തക്കിടകിടതക തക്കിടകിടതക തക്കിടകിടതകതേ തകതാ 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 തേ തിക്കിടകിടതക തിക്കിടകിടതക തിക്കിടകിടതകതേ തികിതാ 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 തേ തക്കിടകിടതകതേ ആ തകതാ തേ തിക്കിടകിടതകതേ ആ തികിതാ തേ തക്കിടകിടതക തിക്കിടകിടതക തക്കിത്തേതാ ഇന്ത താങ്ങട തേ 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 ഇന്ത താങ്ങട തക്കിടകിടതകതേ. വിശ്വമിടം കയ്യിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാലെ വിധി പോലെ വാ തകർത്തിത്ത തത്താ തിത്താ മൃതത്തെ. എന്നിവയെല്ലാം കണ്ണു നിരാലെ തോമയുണർത്തിച്ച നേരം തിതി എങ്ങും വിളങ്ങുന്ന നായൻ മിശിഹ പേർത്തരുൾ ചെയ്യുവാൻ തുടങ്ങി തിതി നീയൊരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കടൽ വേണ്ട തിതി നിന്നുടെ കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകും നാടതിലെല്ലാം തിതി മനുഷ്യരെല്ലാ ഹിന്ദുവിലെന്ന് പരിൽ നിനക്കടൽ വേണ്ട തിതി മനുഷ്യരെല്ലാ ജാതികളും പിന്നെ മതയും ജന്തുക്കളല്ലോ തിതി നിന്നുടെ വാക്കും നിലവുകളും നോക്കും പക്ഷയറിഞ്ഞു തകീടും തിതി നിന്നിനവെല്ലാം എന്നിനവല്ലോ നീ ഉറയ്ക്കാകുലം വേണ്ട തിതി എഴുമൊഴികളിലേഴും തികപ്പന ചിട്ടുകൊടുക്കുന്നു വേറെ തിതി ഈ മൊഴിയാവാൻ കേട്ടുടൻ അൻപിൽ അതിപിതിയുനെ നോക്കി തിതി ഇടേറ്റം കൊള്ളുവാൻ കാശു കൊടുത്തു മെയുഴക്കൻപോടെ തകുതെയ്യ തിന്താക തിന്തത്തേ.
ആനന്ദം വാരുമാറു മാലാഖമാർ തിത്തേ തരാകാശെ നിന്നിങ്ങു ലോകം ചേർന്നു. തേ തിത്തേ തിത്തേ തക തേയത്തേ ആചാര ചാടര മാടക്കുമ്പൊരി തിത്തേ തരാദയ കൂടി പൊതിയുന്ന പോ തേ തിത്തേ തിത്തേ തക തേയത്തേ ആ കീർത്തിച്ചു വാഴി പോലാറിയിച്ചതേ തിത്തേ തര വയ്ക്കാം ഇതെല്ലാവർക്കും വേണമെന്ന്. തേ തിത്തേ തിത്തേ തക തേയത്തേ ആ അതു കൊടു ദണ്ണന്റെ മുൻപിൽ ചെന്നു. തിത്തേ തര കുമ്പിട്ടു നിന്നവ കേടും നീക്കി. തേ തിത്തേ തിത്തേ തക തേയത്തേ ആ വെട്ടോരു മൂരിവരൻ തന്റെ കണ്ടു. തിത്തേ തര കാൽക്കൽ മേനാനോട് വേടായി ചൊല്ലി. തിത്തേ തര കുമ്പിട്ടു നിന്നവ കേടും നീക്കി. തേ തിത്തേ തിത്തേ തക തേയത്തേ. മനഗുണമുടയവനരുണാൽ വാനവർ മഹിമയോടെത്തിയ നഞ്ഞുടനെ ഇത് തിത്തിത്തൈ മറുതല നെറികെടുമതിലൊരു തേരതിൽ മംഗളമായവർ പുകീച്ച് ഇത് തിത്തിത്തൈ കൈക്കൊണ്ടവനൊരു ഞൊടിയളവാ ചെന്നറിയിച്ചവർ ചിന്നമലക്കെ ഇത് തിത്തിത്തൈ കരുണയോടിതു വഴി ചൊൽവതിനഴകാ അങ്ങുമിങ്ങും പല ചെതുപരിതിൽ ഇത് തിത്തിത്തൈ തലമുടി പല കിന്നരം മരുകാൻ നാന്തുനിയുമ്പോ പലതരമേ തീത്തി തക തക തീത്തി തക തക തീത്തി തക തക തീത്തി തേ നന്മ വരുമ്പോ പല മൊഴിയൊരു സ്തുതി നന്നായി മലമുകൾ പുലമ്പിയതേ തീത്തി തക തക തീത്തി തക തക തീത്തി തക തക തീത്തി തേ ഉടമ്പിൽ നിന്നുയരെടുത്ത ആകാശേ ഉള്ളവൻ ഇരിപ്പിടം പുകീച്ച് ഇത് തിത്തിത്തേ തലമുടി പല കിന്നരം മരുകാൻ നാന്തുനിയുമ്പോ പലതരമേ തീത്തി തക തക തീത്തി തക തക തീത്തി തക തക തീത്തി തേ നന്മ വരുമ്പോ പല മൊഴിയൊരു സ്തുതി നന്നായി മലമുകൾ പുലമ്പിയതേ തീത്തി തക തക തീത്തി തക തക തീത്തി തക തക തീത്തി തേ തിത്ത തക തിഗതത്താം തിഗ തക തക തിഗതത്താം തകുതിത്തത്താം തകുതിന്തത്താം തകുതിത്തത്താ തിത്താ മൃതത്തേ.